ആ മധുരാപുരിയിൽ അന്ന് ഭരണം നടത്തുന്ന മഹാരാജാവാണ് ഉഗ്രസേന ചക്രവർത്തി എന്ന് അവർ. ഒരുപാട് നാടുവാഴികളുടെ അധിപനായിട്ട് ഉഗ്രസേന ചക്രവർത്തി ഉണ്ട്. ഈ ഉഗ്രസേന ചക്രവർത്തിയുടെ സഹോദരനാണ് ദേവകൻ. ദേവകന്റെ മകളാണ് ദേവകി. ഉഗ്രസേനന്റെ പുത്രനാണ് കംസൻ. ഇപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ കംസൻ കെട്ടിയ കോട്ടകളും ഇതൊക്കെ കാണാം. കംസൻ കൊട്ടാരമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കംസൻ കോട്ട കെട്ടുക ചെയ്തത്, അതായത് ജയിലുണ്ടാക്കുക ചെയ്തത്. ഒരാൾക്ക് ഓരോ ഉത്സാഹമല്ലേ ഉണ്ടാവുക, നല്ല കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നർത്ഥം. ഈ കംസൻ ചെറുപ്പത്തിൽ തന്നെ ചില രാജാക്കന്മാരുടെ കൂടെ കൂടിയിട്ട് കുറച്ചൊന്ന് വഷളായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഭഗവാനെയും ഈശ്വരനെയും ദേഷിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിയ കംസൻ ഉഗ്രസേന ചക്രവർത്തിയുടെ പുത്രനുമാണ്. ഇനിയാണ് ഇവിടെ ഒരു വിശേഷം നടക്കുന്നത്. അതായത് ഈ ദേവകന്റെ മകളായ ദേവകിയെ ശൂരസേനത്തിന്റെ അധിപതിയായ വസുദേവര് വിവാഹം കഴിക്കുന്ന രംഗം. അങ്ങനെ വിവാഹമൊക്കെ വളരെ മംഗളകരമായിട്ട് കഴിഞ്ഞു. വൈകുന്നേരം കുടിവെപ്പായിട്ട് ആ വരന്റെ ഗൃഹത്തിലേക്ക് പോകാനായിട്ട് ഒരുപാട് രഥങ്ങളൊക്കെ തയ്യാറാക്കി അന്നത്തെ രാജാക്കന്മാര്. അതിലൊരു രഥത്തില് അലങ്കരിച്ച് മനോഹരമാക്കി വെച്ചിട്ടുള്ള രഥത്തില് ദേവകിയെയും വസുദേവരെയും കയറ്റിയിട്ട് കംസൻ തന്നെ സഹോദരിയോടുള്ള സ്നേഹാധിക്യം കൊണ്ട് രഥം തെളിച്ചുകൊണ്ട് മുന്നോട്ടിങ്ങനെ പോവുകയാണ്. അങ്ങനെ രഥം തെളിച്ചു പോകുന്ന സമയത്ത് പെട്ടെന്ന് ഇടിമുഴക്കം കേട്ടു. ആ ഇടിമുഴക്കം കേട്ടപ്പോൾ എല്ലാവരും ഒന്ന് നിശബ്ദരായി ശ്രദ്ധിച്ചു. കംസനും മേൽപോട്ട് നോക്കി എന്താണെന്ന്. അപ്പോഴാണ് പറഞ്ഞത്, അല്ലയോ കംസ, പറഞ്ഞത് അങ്ങനെയല്ല, ശരിക്കും മന്ദ എന്നാണ് പറഞ്ഞത്, ബുദ്ധിയില്ലാത്തവനെ എന്നാണ് പറഞ്ഞത്. എന്തായാലും ആവട്ടെ, നീ ആരെയാണോ ഇങ്ങനെ സ്നേഹത്തോടു കൂടി കൂട്ടിക്കൊണ്ടു പോകുന്നത്, ഇവളുടെ എട്ടാമത്തെ ഗർഭം നിന്റെ അന്തകനായിരിക്കും എന്നാ പറഞ്ഞത്. പക്ഷെ ഇദ്ദേഹം മനസ്സിലാക്കിയത് പുത്രൻ എന്നുള്ള അർത്ഥത്തിലാണ്, അന്തകൻ എന്ന് പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ മനസ്സിലാക്കിയത്. ഗർഭം അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇത് കേട്ടതോടുകൂടി കംസന് ക്രോധാവേശമുണ്ടായി. എന്തുകൊണ്ട്? ഞാനിപ്പോ ആരെയാണോ സ്നേഹിച്ചു കൂട്ടിക്കൊണ്ടു പോകുന്നത്, എന്റെ സഹോദരിയാണ്. ഈ സഹോദരിയുടെ പുത്രൻ എന്നെ കൊല്ലുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ഞാൻ ഇവളുടെ കഥ എങ്ങനെ കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കംസൻ തലമുടി ചുറ്റിപ്പിടിച്ച് വാളൂരിയിട്ട് ദേവകീ ദേവിയെ വെട്ടാനായിട്ട് ഭാവിച്ചു. വസുദേവര് തടുത്തു. മാത്രമല്ല, നല്ല നല്ല വചനങ്ങളിലൂടെ അങ്ങ് പൂജ്യനാണെന്നൊക്കെ പറഞ്ഞു. അർത്ഥം എന്താ ആയിക്കോട്ടെ, പൂജ്യം എന്ന് പറഞ്ഞ അർത്ഥം പലതും ഉണ്ടല്ലോ. അപ്പോ ഏതായാലും അങ്ങ് പൂജ്യനാണ്, ഒരിക്കലും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലും നോക്കി. എന്നിട്ടും ക്രോധം തണുക്കാതെ ഇദ്ദേഹത്തിന്റെ കൈയങ്ങ് തട്ടി മാറ്റുമ്പോൾ ഇദ്ദേഹത്തിന് തോന്നി ഇനിയിപ്പോ ദേവകിയെ കൊല്ലും. അപ്പൊ പറഞ്ഞു, സഹോദരിയാണ്, വിവാഹാവസരാണ്, സ്ത്രീയാണ്, ഒരിക്കലും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു.
എന്നിട്ടും ക്രോധം ശമിക്കുന്നില്ല എന്ന് തോന്നിയപ്പോ ഒരു നല്ലൊരു സൂത്രം, സൂത്രം എന്നല്ല സത്യം എന്താണെന്നറിയോ, ഇവളുടെ എട്ടാമത്തെ കുട്ടിയല്ലേ, അതുകൊണ്ട് ഈ ദേവകിയല്ലല്ലോ അങ്ങയുടെ അന്തകൻ, അതുകൊണ്ട് എല്ലാ കുട്ടികളും ഉണ്ടാവുന്നതിനനുസരിച്ച് ഞാൻ കൊണ്ടുതരാം, അങ്ങ് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് കാല് പിടിച്ചപ്പോൾ കുറച്ച് സമാധാനായി. അങ്ങനെ കംസൻ പിന്നീട് സദ്യക്കൊന്നും പോയിട്ടില്ല, കൂട്ടിക്കൊണ്ടുപോയിട്ടുമില്ല. ഇവര് പിന്നെ എന്താ ചെയ്തതെന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. വളരെ ദുഃഖത്തോടു കൂടി കഴിഞ്ഞുകൂടി എന്നാണ് പറയുന്നത്. തൽക്കാലം വിട്ടു കേട്ടോ, ശൂരസേനത്തിലേക്ക് പോവുകയൊക്കെ ചെയ്തു. കംസൻ പിന്നെ തൽക്കാലം എവിടെയും പോയിട്ടില്ല. പക്ഷെ കംസന്റെ മനസ്സ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ എന്താ പറയേണ്ടത്, അച്ഛന്റെ അനുജന്റെ മകളാണെങ്കിലും സ്വന്തം സഹോദരിയെ പോലെ സ്നേഹിച്ചു വളർത്തിയ ഇവളുടെ എട്ടാമത്തെ പുത്രൻ തന്നെ കൊല്ലുമെന്ന് കേൾക്കുന്നതോടുകൂടി ഇദ്ദേഹം കിടുകിട വിറച്ചു. മനസ്സിൽ ഭയം അന്ന് കംസന് തോന്നി. ഈ ഭയമാണ് കംസനെ മോക്ഷത്തിലേക്ക് എത്തിച്ചത്. ഭഗവാനെ കുറിച്ചുള്ള ഭയം. നമുക്ക് ലോകത്തിൽ പലതിനും ഭയമുണ്ട്, പക്ഷെ ഈശ്വരനെ കുറിച്ചുള്ള ഭയമുണ്ടായാൽ നമുക്ക് എന്തുണ്ടാവും? ഈശ്വരനെ ഓർമ്മിക്കാൻ സാധിക്കും, ഭഗവാനെ ഓർമ്മിക്കാൻ സാധിക്കും. കാണുന്നതെല്ലാം ഈശ്വര സ്വരൂപമായിട്ട് വരും, കേൾക്കുന്നതെല്ലാം ഈശ്വരന്റെ നാമങ്ങളായിട്ട് വരും. അങ്ങനെ കംസന് ഭഗവാനെ കുറിച്ചുള്ള ചിന്തകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഭയം എന്നത് കാരണമായി എന്ന് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും ഈ വിവാഹം കഴിഞ്ഞ് ആദ്യത്തെ ഒരു കുട്ടി ഉണ്ടാവില്ലേ, ആദ്യത്തെ കുട്ടി ഉണ്ടായപ്പോൾ വാക്ക് പാലിച്ചുകൊണ്ട് വസുദേവര് ആ ആൺകുട്ടിയെ എടുത്തിട്ട്, ആദ്യത്തെ കുട്ടിയുടെ പേര് കീർത്തിമാൻ എന്നാണ്. ശ്രീകൃഷ്ണന്റെ ശ്രീകൃഷ്ണൻ ഉൾപ്പെടെയുള്ള 8 പേരുണ്ട്. കീർത്തിമന്തം പ്രഥമജം കംസായ ആനകദുന്ദുഭി, കീർത്തിമാൻ, സുഷേണൻ, ഭദ്രസേനൻ, ഋജുൻ, സമ്മർദ്ദൻ എന്നൊക്കെയാണ് പേര്. ആ കീർത്തിമാൻ എന്ന കുട്ടിയെ എടുത്ത്, കീർത്തിമാൻ നമ്മൾ പറയുമ്പോഴേ ഉള്ളൂ കേട്ടോ, കേരളത്തിൽ പറയുമ്പോഴേ കീർത്തിമാൻ എന്ന് പറയുള്ളൂ. ഇത് കീർത്തിമന്തം എന്ന് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. ഇന്നില്ല, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള കുട്ടിയെ എടുത്ത് കൊണ്ടുപോയി കംസന്റെ കൊട്ടാരത്തിൽ ചെന്നു കംസന് സമർപ്പിച്ചു. എന്നിട്ട് എന്താ പറഞ്ഞത്? എനിക്കെല്ലാം മറന്നുപോയി, എന്താ ഇങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതാണ് ആദ്യത്തെ കുട്ടി, ഞാൻ അന്ന് വാക്ക് പറഞ്ഞില്ലേ അങ്ങേക്ക് സമർപ്പിക്കാന്ന്, അതാ ഞാൻ സമർപ്പിക്കുന്നു, ഇനി അങ്ങയുടെ ഇഷ്ടം പോലെ ആവാന്ന് പറഞ്ഞു. വളരെ വേദനയോട് കൂടിയിട്ടാണ് കേട്ടോ. കാരണം ആറ്റുനോറ്റുണ്ടായ ഉണ്ണിയെ കംസന്റെ കയ്യിലേക്ക് കൊടുക്കുക, ദുഷ്ടന്റെ കയ്യിലേക്ക് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ കൊല്ലാൻ കൊടുക്കുക. പക്ഷെ കംസന് മനസ്സ് മാറിയിട്ടോ. കംസൻ പറഞ്ഞു, ഈ കുട്ടിയല്ലല്ലോ, എട്ടാമത്തതല്ലേ, കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. ഒരു സ്വർണ്ണ നാണയമൊക്കെ കയ്യിൽ കൊടുത്ത് ഭംഗിയായിട്ട് ഞാൻ ഇപ്പൊ അമ്മാവനായില്ലേ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വിടുക ചെയ്തത്. ഇങ്ങനെ 6 കുട്ടികളെയും ഓരോ വർഷവും പ്രസവിച്ച സമയത്ത് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഓരോ കുട്ടിയായിട്ട് കൊണ്ടു കൊടുക്കും. അപ്പൊ ഈ കുട്ടിയല്ലല്ലോ, വാക്ക് പാലിക്കാൻ വേണ്ടി കൊണ്ടു കൊടുക്കും, ഈ കുട്ടിയല്ലല്ലോ എന്ന് പറയും. അങ്ങനെ 6 കുട്ടികളുടെ കാര്യങ്ങൾ അങ്ങനെ പോയി. ഇപ്പൊ എന്തായിന്നറിയോ, ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ആദ്യത്തെ കുട്ടിക്ക് 6 വയസ്സായിട്ടുണ്ടാവും, അതും കൂടെ ഓർമ്മിക്കണം. 5 വയസ്സായ കുട്ടിയൊക്കെ ഉണ്ട്. ഇങ്ങനെ ഓരോ കുട്ടികളും അങ്ങനെ ഓടിച്ചാടി കളിക്കുകയാണ് ശൂരസേനത്ത് ഓടി ഓർമ്മിക്കുക. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നാരദ മഹർഷി ഒരിക്കൽ കംസന്റെ കൊട്ടാരത്തിലേക്ക് വന്നു. നാരദ മഹർഷി വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിക്കോളൂ കേട്ടോ, വെറുതെ വരില്ല. അതായത് നമ്മുടെ നാരദ മഹർഷി എന്ന് പറഞ്ഞ സദ്ഗുരുവാണ്. പ്രഹ്ലാദനെ പ്രഹ്ലാദനാക്കിയ, ധ്രുവന് 6 മാസം കൊണ്ട് ഭഗവാനെ പ്രത്യക്ഷമാക്കിയ, നമുക്കൊക്കെ ഇന്ന് വായിക്കാൻ പാകത്തില്, സപ്താഹം നടത്താൻ പാകത്തില് ശ്രീമദ് ഭാഗവതം ലോകത്തിന് നൽകിയ വ്യാസനെ ശിഷ്യനാക്കി വ്യാസനാക്കിയ നാരദ മഹർഷി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനല്ല. പക്ഷെ കേരളക്കാർക്ക് നാരദ മഹർഷി എന്ന് പറഞ്ഞാൽ ഏഷണിക്കാരനായിട്ടേ അറിയുള്ളൂ. അതാണ് നാരദൻ കേരളത്തിൽ വന്ന ഏഷണിക്കാരൻ. ഉത്തരേന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ, കർണാടകം വിട്ടു പോയാൽ സദ്ഗുരു. അതാണ് വ്യത്യാസം. കേരളത്തിൽ വരുമ്പോഴെങ്ങനെയാണ് പൊതുവെ അല്ലേ? അങ്ങനെയുള്ള ഏഷണിക്കാരനല്ല നാരദ മഹർഷി. മഹതി എന്ന വീണയും മീട്ടിക്കൊണ്ട് ലോകത്തിന് മുഴുവൻ അനുഗ്രഹം കൊടുത്തുകൊണ്ട് സഞ്ചരിക്കുന്ന സദ്ഗുരുവാണ്. ഇതൊക്കെ മനസ്സിലാക്കണം. വിദ്യാഗോപാല മന്ത്ര അർച്ചന എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സന്താനഗോപാല മന്ത്രം ഉണ്ട്, ജപിച്ചാൽ വളരെ വിശേഷമാണ്. പക്ഷെ വെറുതെ അർച്ചന എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ മന്ത്രം ജപിക്കുമ്പോൾ ആദ്യം തല തൊട്ടിട്ട് മനസ്സിൽ കണക്കാക്കേണ്ടത് ആരെയാണ്? തലതൊട്ടപ്പനെയാണ്. അതാരാണ്? നാരദ മഹർഷിയാണ്. ശ്രീ നാരദ ഋഷി എന്ന് പറഞ്ഞിട്ടാണ് ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കേണ്ടത്. ഇതുപോലെ ആ നാരദ മഹർഷി ഒരു ദിവസം കംസന്റെ കൊട്ടാരത്തിൽ വന്നു. നാരദ മഹർഷിക്ക് അങ്ങനെ പറ്റൂട്ടോ, ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ പോകാൻ പറ്റുന്ന ആളാണ്. ഇന്നവിടെയുണ്ട്, നാളെ ഇവിടെ ഉണ്ടാവും. അങ്ങനെ കംസന്റെ കൊട്ടാരത്തിലേക്ക് വന്നു. ഇടയ്ക്ക് ശ്രീകൃഷ്ണന്റെ സ്ഥലത്തൊക്കെ പോകാനൊക്കെ അദ്ദേഹത്തിന് പറ്റുമെന്ന് കാണിച്ചു തരും പിന്നീടുള്ള കഥകളിൽ, നാളെ മുതൽ. അങ്ങനെ കംസനോട് വന്ന് പറയുകയാണ്, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചു കംസൻ. അപ്പോൾ പറഞ്ഞു, അങ്ങയെക്കുറിച്ച് തന്നെ നാട്ടുകാർ മൊത്തം പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ മൊത്തം പറയുന്നത് പറയുമ്പോൾ കംസന് വളരെ സന്തോഷമായി. എന്താ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, ഇങ്ങനെ ഒരു ദുഷ്ടന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, അങ്ങയെക്കുറിച്ച് പറയുന്നതെന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ വളരെ സന്തോഷമായി. ഒന്ന് കസേരയിൽ ഞെളിഞ്ഞങ്ങനെ ഇരുന്നു. എന്നിട്ട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ചോദിച്ചു. അന്യോന്യം സംഭാഷണങ്ങളൊക്കെ ചെയ്തു. എന്നിട്ടൊന്നും കംസൻ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ നാരദ മഹർഷി ചോദിച്ചു, ഇവിടെ എന്തെങ്കിലും വിശേഷം ഉണ്ടായോ? വല്ല വിവാഹം നടക്കുക എന്തെങ്കിലും ചെയ്തു? അത് കുറച്ച് കൊല്ലം മുമ്പ് ഒരു വിവാഹം ഉണ്ടായിരുന്നു ദേവകിയുടെ. എന്നിട്ട് അപ്പോൾ രാശരീരി ഉണ്ടായി, എട്ടാമത്തെ പുത്രൻ കൊല്ലുന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ 6 കുട്ടികളുണ്ട്, മിടുമിടുക്കന്മാർ ആൺകുട്ടികളാണെന്നൊക്കെ പറഞ്ഞു. ഇനി 7, പിന്നത്തത് 8, എട്ടാമത്തേതാണ് ഇദ്ദേഹത്തെ കൊല്ലുക. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചോളാം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ആദ്യം അവനവനെ കുറിച്ചൊരു ബോധ്യം ഉണ്ടാവുന്നത് നല്ലതാണ്. എല്ലാവർക്കും ഇത് വേണേ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണമെന്നാണ് ഭാഗവതം പറയുന്നത്. അവനവനെ കുറിച്ചൊരു ബോധ്യം ഉണ്ടാവുക അല്ലേ? എന്നാൽ പല ഗുണങ്ങളുണ്ട് നമുക്ക് കേട്ടോ. ഞാനെവിടെ, ഞാൻ ആര് എന്നൊക്കെ ചിന്തിക്കാനിട വരും. എന്നിട്ട് ഇതൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നാരദ മഹർഷി പറഞ്ഞു, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ കംസൻ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ പോരാ, നിങ്ങളുടെയൊക്കെ ഈ കളികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പൂർവ്വജന്മത്തിൽ വേറെ ആരൊക്കെയാണെന്ന് തോന്നും. ഇന്ന് തോന്നിവാസം ചെയ്യുകയും പലതും ചെയ്തുകൊണ്ട് ഭരണം നടത്തുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ പൂർവ്വജന്മം കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരൊക്കെ ആരാണെന്ന് മനസ്സിലാവും കൃത്യമായിട്ടെന്ന് അർത്ഥം. നാരദ മഹർഷി പറഞ്ഞു, എന്നെ തൊട്ടു നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ നാരദ മഹർഷിയുടെ കയ്യിലൊന്ന് തൊട്ടു കംസൻ. അപ്പോഴെന്തായെന്നറിയോ, പൂർവ്വജന്മം മുഴുവൻ ഇദ്ദേഹത്തിന് കാണാൻ തുടങ്ങി. ഇദ്ദേഹത്തിന്റെ പഴയ ദംഷ്ട്ര രണ്ട് കൊമ്പുകളൊക്കെ ആയിട്ട് കാലനേമി എന്ന് പേരായ അസുരനായിരുന്നു മുൻ ജന്മത്തില് ആര്? ഈ കംസൻ.
അപ്പൊ ഇങ്ങനെയുള്ള അസുരന്മാരാണ് ആ ഭരണത്തിൽ വന്നിട്ട് ഇപ്പോഴും ഇങ്ങനെ കളിയാടുന്നത് എന്ന് അപ്പോഴും ബോധ്യപ്പെട്ടു. എല്ലാ കാലത്തും അങ്ങനെ ഉണ്ടാവാം എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗവതം അങ്ങനെ പറഞ്ഞു വെക്കുകയാണ് ചെയ്തത്. ഏതായാലും നാരദ മഹർഷിയുടെ കൈ ആ തൊട്ടതൊന്ന് മാറ്റിയപ്പോൾ കംസന് പഴയതുപോലെ. പക്ഷെ കംസന്റെ ഉള്ളില് ഭയം വർദ്ധിച്ചു കൂടി, കുറച്ചും കൂടിയായി അർത്ഥം. അപ്പൊ പറഞ്ഞു, ഇപ്പൊ അങ്ങ് എന്താ പറയുന്നത്? ഇപ്പോ അങ്ങ് കാലനേമി അസുരനാണെങ്കിൽ അന്നത്തെ ശത്രു ശ്രീഹരിയാണ്. ആ ശ്രീഹരിയാണ് ഇപ്പൊ അങ്ങയുടെ അടുത്തേക്ക് വരിക. എട്ടാമത്തത് അങ്ങനെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ സാക്ഷാൽ വിഷ്ണു തന്നെയല്ലേ, ശ്രദ്ധിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ തോന്നി ശരിയാണല്ലോ പറഞ്ഞത് എന്ന് കംസന് തോന്നി. എന്നിട്ട് പറഞ്ഞു, എട്ടാമത്തെ അല്ലേ, ഇപ്പൊ ആറല്ലേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ ഈശ്വരൻ ദൈവം എന്നൊക്കെ പറയുന്ന സങ്കല്പം വേറെയാണ്, നമ്മുടെ അവസ്ഥയിലല്ല കേട്ടോ. അതായത് നമുക്ക് ഒരു വർഷമാണെങ്കിൽ ദേവന്മാർക്കത് ഒരു ദിവസമാണ്. നമുക്ക് ഒരു മാസമായി കഴിഞ്ഞാൽ പിതൃക്കൾക്കത് ഒരു ദിവസമാണ്. ഇങ്ങനെയൊക്കെ പ്രമാണങ്ങൾ മാറ്റമുണ്ട്. അപ്പൊ ഈ ദേവലോകമൊക്കെ മുകളിലായതുകൊണ്ട്, വൈകുണ്ഠമൊക്കെ മുകളിലായതുകൊണ്ട് മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോ ഇങ്ങന്ന് അങ്ങോട്ട് എണ്ണിക്കഴിഞ്ഞാൽ അത് എട്ട്, അങ്ങ് ഇങ്ങോട്ട് എണ്ണിക്കഴിഞ്ഞാൽ ഇത് എട്ട്, പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴും സംശയം ഒന്നും കൂടെ വർദ്ധിച്ചു. എന്നിട്ട് അവിടെ ഒരു കരിങ്കല്ല് തൂണുണ്ടായിരുന്നു. അതില് നാരദ മഹർഷി കുറച്ച് ശ്രദ്ധിച്ചോളൂ, കംസനോട് പറയുകയാണ്, ശ്രദ്ധിച്ചോളൂ, അങ്ങ് ശ്രദ്ധിച്ചോളൂ എന്ന് പറഞ്ഞു. ഒരു 8 കുത്ത് ഇങ്ങനെ കുത്തി കൊടുത്തു. 1 2 3 4 5 6 7 8. എന്നിട്ട് ചോദിച്ചു, ഇത് ഇതിലെ ഏതാ എട്ടാമത്തത്? അതെങ്ങനെയാ ഞാൻ പറയാ? എന്നാ അതുപോലെ തന്നെയാണ് ഇപ്പൊ എട്ടാമത്തത് ദേവന്മാരെങ്ങനെ കണക്കാക്കിയെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് അങ്ങ് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എന്നങ്ങനെ പറഞ്ഞതോട് കൂടിയിട്ട് കംസൻ അങ്ങനെ അപ്പോഴത്തന്നെ ഹാലിളകി നാരദ മഹർഷി അവിടുന്ന് സ്ഥലം വിട്ടു. ആരെവിടെയെന്ന് വിളിച്ചു. ഈ കുട്ടികളെ മുഴുവനും കൂട്ടിക്കൊണ്ടുവരികയാണ്. അപ്പോൾ ആ അളവിട്ടിട്ട് കൂട്ടിക്കൊണ്ടുവന്ന് അങ്ങനെ കാല് രണ്ടും കൂട്ടിപ്പിടിച്ച് പാറക്കിട്ടടിച്ച് കൊല്ലുകയാണ്. ഇപ്പോഴും ആ ജയിലറക്ക് സമീപത്ത് എന്തോ ഒരു കൂടാരൊക്കെ ഉണ്ടായിട്ട് ദേവസ്ഥാനം പോലെ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അത് ശരിക്കും പണ്ട് കൊന്ന കല്ലുള്ള സ്ഥലമായിരുന്നു എന്നാണ് പറഞ്ഞത്. അവിടെയുള്ള പാറയുടെ മുകളിൽ അടിച്ച് കൊന്നു, പാറക്കെട്ടടി എന്ന് പറഞ്ഞിങ്ങനെ അടിച്ചടിച്ച് കൊല്ലുകയാണ് ചെയ്തത് 6 കുട്ടികളെയും. ഇതോടുകൂടി കംസന്റെ യഥാർത്ഥ ആ കാലനേമിയുടെ സ്വഭാവം, അസുര സ്വഭാവം വർദ്ധിച്ചങ്ങനെ വന്നു എന്ന് മാത്രമല്ല, എന്ത് ചെയ്തെന്നറിയോ? ഇദ്ദേഹത്തിന്റെ രൂപമൊക്കെ എങ്ങനെ മാറി, ഭാവമൊക്കെ എങ്ങനെ മാറി, സ്വഭാവമൊക്കെ എങ്ങനെ മാറി. അത്യധികം ക്രോധാവേശത്തോടുകൂടി കൊട്ടാരത്തിൽ, ഇപ്പൊ കംസന്റെ ഭവനത്തിലായിരുന്നു, അവിടെ നേരെ കൊട്ടാരത്തിലേക്ക് ചെന്ന് ഉഗ്രസേന ചക്രവർത്തിയെ പിടിച്ചു കെട്ടാനുള്ള നിർദ്ദേശം കൊടുത്തു. പിടിച്ചു കെട്ടി ഇദ്ദേഹം കസേരയിൽ സിംഹാസനത്തിലിരുന്ന് അരിയിട്ട് വാഴ്ച നടത്തി. ഇദ്ദേഹം സ്വയം എന്തായി, മധുരയിലെ അധിപതിയായിട്ട് പ്രഖ്യാപിച്ചു. അത് കഴിഞ്ഞതോടുകൂടിയിട്ട് ഒരു ഗംഭീരപ്പെട്ട ജയില് ആ കൊട്ടാരത്തിന് വെളിയിൽ തന്നെ ചേർന്നുണ്ടാക്കി, മുറ്റത്ത് തന്നെ ഉണ്ടാക്കിയിട്ട് അതില് ദേവകി വസുദേവന്മാരെ നീളമുള്ള ഇരുട്ടുള്ള ജയിലറയിൽ രണ്ട് ഭാഗത്തായിട്ട് കൂട്ടിക്കൊണ്ടുവന്ന് ചെങ്ങലക്കിട്ട് ബന്ധിച്ചു. ഇനി പ്രസവിക്കുകയേ വേണ്ട എന്നുള്ള നിലയ്ക്ക്.
ഇത്രയും കാര്യങ്ങൾ ചെയ്തു. ഒരു വനം മാത്രമാണ് വൃന്ദാവനം. അങ്ങനെ 12 വനങ്ങളോട് കൂടിയിട്ടുള്ള ആ വ്രജഭൂമിയിലേക്കാണ് ഭഗവാൻ അവതരിക്കാൻ തയ്യാറായിട്ടുള്ളത് എന്നാണ് കാണിച്ചു തന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകൾ. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു എന്നറിയോ? പെട്ടെന്ന് നമ്മുടെ ജഗദംബികയെ വിളിച്ചു. ജഗദംബിക ആരാണെന്നറിയോ? ആരാ? യോഗമായ സാക്ഷാൽ ജഗദംബിക. നമ്മൾ സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ആ ജഗദംബിക. ആ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ദേവിയുടെ സ്വഭാവം എന്താണ്? സർവ അർത്ഥസാധികേ. നമ്മൾ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് എന്തായി സാധിപ്പിച്ചു തരും. സർവ കാമപരേശ്വരി എന്നാണ് പേര്. അതാണ് ആ അമ്മയുടെ പ്രത്യേകത. അത്രമാത്രം കാരുണ്യം ഉള്ള ജഗദംബികയാണ് യോഗമായ. ആ യോഗമായയെ ആര് വിളിച്ചു? ഭഗവാൻ വിളിച്ചു. ആ യോഗേശ്വരനായ ഭഗവാൻ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, യോഗമായെ പെട്ടെന്ന് ഭൂമിയിലേക്ക് പോകണം, അവിടെ ഭൂമിയിലെത്തണം. എത്തിയിട്ട് ഇവിടെ ദേവകിയുടെ ഏഴാമത്തെ ഗർഭത്തെ ആരും അറിയാതെ വസുദേവരുടെ മറ്റൊരു ഭാര്യ രോഹിണി കംസനെ പേടിച്ച് അമ്പാടിയിലാണ് താമസിക്കുന്നത്, നന്ദഗാവില്. അവിടെ ചെന്നിട്ട് ആ രോഹിണിയിലേക്ക് മാറ്റണം. വസുദേവരുടെ തന്നെ മറ്റൊരു ഭാര്യയാണ് രോഹിണി. ആ രോഹിണിയിലേക്ക്, രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റണം, ആരും അറിയരുത്. എന്നിട്ട് ജഗദംബിക എന്ത് ചെയ്യണം? യശോദയുടെ ഗർഭത്തിൽ ജനിക്കണം. നന്ദഗോപരുടെ പത്നിയായ യശോദയുടെ ഗർഭത്തിൽ രഹസ്യമായിരിക്കണം, നമ്മൾ മാത്രമേ അറിയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയായ എന്താ ഗുണം എന്നറിയോ? ദേവിയെ പലതരത്തിലും പൂജിക്കും. അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ പൂജിക്കുന്നത്. ദുർഗ, ഭദ്രകാളി, വിജയ, വൈഷ്ണവി, കുമുദ, ചണ്ഡിക, മായ, നാരായണി, ഈശാനി, ശാരദ, അംബിക തുടങ്ങിയിട്ടുള്ള അനേക നാമങ്ങളിൽ ദേവിയെ പൂജിക്കാൻ തുടങ്ങിയത് ആ യോഗേശ്വരന്റെ സങ്കല്പം കൊണ്ടാണ്. അത് പ്രകാരം ജഗദംബിക പ്രത്യക്ഷമായി, ആർക്കും കാണില്ല കേട്ടോ, വളരെ രഹസ്യമായിട്ട് വന്ന് ഭൂമിയിലേക്കെത്തി. എന്നിട്ട് ദേവകിയുടെ ഏഴാമത്തെ ഗർഭത്തെ ആരും കാണാതെ രോഹിണിയിലേക്ക് മാറ്റി. ലോകത്തിൽ ആദ്യമായിട്ട് ഭ്രൂണമാറ്റം നടന്നത് ഇവിടെയാണ്. ജഗദംബികയാണ് അത് നടത്തിയത്. മായ, സർവമായയുടെയും അധിപതിയായിട്ടുള്ള ജഗദംബിക ഇത് ചെയ്തു. പക്ഷെ നാട്ടുകാർക്കൊന്നും അറിയില്ല കേട്ടോ, ദേവകിയുടെ ഏഴാമത്തെ ഗർഭം ഇല്ലാതായി എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാരെ നിലവിളിക്കും, ചില ആൾക്കാർ സന്തോഷിക്കുകയും ചെയ്തു. എന്തിനാണെന്നറിയോ? എന്നാ എട്ടാമത്തെ വേഗം ആവുമല്ലോ ഭഗവാൻ എന്നുള്ള സന്തോഷം. കംസനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളൂ, അതിൽ കവിഞ്ഞൊന്നും കംസനും അറിയില്ല. കംസൻ അതോടുകൂടി പരിഭ്രമായത് എന്താണെന്നറിയോ? ഇനി എട്ടാമത്തതല്ലേ, എട്ടാമത് പ്രസവിക്കുക വേണ്ട, രണ്ട് കുറ്റിക്ക് ചങ്ങലയിട്ടിട്ട് അവിടെ വേറെ വേറെ ഇങ്ങനെ കെട്ടി ജയിലറയിൽ, മധുരയിൽ പോയപ്പോഴാ ജയിലറയൊക്കെ കാണാൻ സാധിക്കും.
അങ്ങനെ ശക്തമായിട്ടുള്ള കാവൽക്കാരൊക്കെ ഏർപ്പെടുത്തി. ഇതിനിടയിൽ മന്ത്രിസഭയിലൊക്കെ എന്തുണ്ട്, തോന്നിവാസം കളിക്കാൻ പറ്റിയിട്ടുള്ള കുറെ മന്ത്രിമാര്, പ്രലംബൻ, ബകൻ, ചാണൂരൻ, തൃണാവർത്തൻ, മുഷ്ടികൻ, അരിഷ്ടൻ, പൂതന, കേശി, ധേനുകൻ തുടങ്ങിയിട്ടുള്ള കുറെ മന്ത്രിമാരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരേ ഒരു വനിതാ മന്ത്രി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അത് പൂതനയായിരുന്നു. ഒരു വീട്ടിൽ നിന്ന് തന്നെ 3 മന്ത്രിസ്ഥാനം കിട്ടിയിട്ടുണ്ട്. ചില വീടുകളിൽ 2 മന്ത്രിസ്ഥാനം കിട്ടിയിട്ടുണ്ടാവാം. ഇത് 3 മന്ത്രിസ്ഥാനം കിട്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ് അന്നത്തേത്. അഘൻ, ബകൻ, പൂതന. ആരോഗ്യമൊക്കെ ഉള്ളതാണ് പൂതന. അതുകൊണ്ട് ആ മന്ത്രി സ്ഥാനവും കൂടി കിട്ടി, ശിശുക്ഷേമൊക്കെ കിട്ടി. നാളെ അതൊക്കെ കഥകൾ പറയുമ്പോൾ നമുക്ക് വിസ്തരിച്ച് മനസ്സിലാകും. ഇങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ പഴയ മന്ത്രിസഭയിലുള്ളവർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്ന് വിചാരിച്ച് ആളുകൾ പറഞ്ഞപ്പോഴാണ് ആ മന്ത്രിസഭയിലുള്ള ഒരാളെ ഈ മന്ത്രിസഭയിൽ എടുത്തു. അതാണ് അക്രൂരൻ. അക്രൂരന് ദേവസ്വത്തിന്റെ, യജ്ഞത്തിന്റെ, യാഗത്തിന്റെ ഒക്കെ അധികാരം കൂടി കൊടുത്തുകൊണ്ട് മന്ത്രിസഭ പൂർത്തീകരണം നടത്തി. ഇനി അവരുടെ തോന്നിവാസം മന്ത്രിമാരായി പ്രത്യക്ഷപ്പെട്ട്, അല്ലെങ്കിൽ വാളൊക്കെ എടുത്ത് അധികാരമെടുത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് അവരെ തോന്നിവാസം തുടങ്ങണമല്ലോ. അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്തുന്നു എന്നുള്ളത് അടുത്ത അധ്യായത്തിൽ പറയുന്നു. പിന്നീടാണ് ഭഗവാൻ അവതരിക്കുന്ന കാര്യം പറയുന്നത്. ജനങ്ങളൊക്കെ ഇങ്ങനെ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ അവതരിക്കുന്നുണ്ടെങ്കിൽ കാലമെന്തായി? അനുകൂലമായി. ശ്രീകൃഷ്ണ ഭഗവാന്റെ കാരുണ്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ കാലം തന്നെ അനുകൂലമായിട്ട് വരും എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഒരു ഗ്രഹപ്പഴ വന്നിട്ടുണ്ടെങ്കിൽ, ദശാസന്ധി ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ അതിനെ അനുകൂലമാക്കാൻ ആര് വിചാരിച്ചാൽ സാധിക്കും? ശ്രീകൃഷ്ണ ഭഗവാൻ വിചാരിച്ചാൽ സാധിക്കും. എന്തുകൊണ്ടെന്നറിയോ? ഭഗവാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം. പ്രകൃതിയും ഈ ചരാചരങ്ങളും എന്റെ അധ്യക്ഷതയിലാണ് കഴിഞ്ഞുകൂടുന്നത്. പിന്നെ ഈ രാഹുവിനും കേതുവിനും പേടിക്കണോ? ഭഗവാന്റെ മന്ത്രം ജപിച്ചാൽ കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ എന്ന് നമ്മൾ ജപിക്കുന്നുണ്ടെങ്കിൽ കാലത്തെ തന്നെ അനുകൂലമാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു അനുകൂലാവസ്ഥ ഇവിടെ ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ രംഗം. അതായത് കർക്കിടകം കഴിഞ്ഞു, പൊന്നിൻ ചിങ്ങമാസത്തിൽ ആ കരിമി കർക്കിടക സംക്രമയാമിനിയാള് കഴിഞ്ഞു. നല്ലൊരു അന്തരീക്ഷത്തില് ബ്രാഹ്മണ ഗൃഹങ്ങളില് ഹോമധൂപങ്ങളൊക്കെ ബലം വെച്ചിങ്ങനെ ഉയരുന്ന സമയത്ത് 12 മണി അർദ്ധരാത്രി, അവിടെയാണ് ഭഗവാന്റെ ജനനം. ആ ഒരു സമയത്ത് മഹാദേവൻ, സാക്ഷാൽ ശ്രീ മഹാദേവൻ പറഞ്ഞു, എന്റെ ചൈതന്യം ഞാൻ അങ്ങേക്ക് പൂർണ്ണമായി തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മഹാദേവൻ അനുഗ്രഹം കൊടുത്തു. ആ മഹാദേവന്റെ അനുഗ്രഹം എങ്ങനെയാ കിട്ടിയെന്നറിയോ? അഷ്ടമി. ഭഗവാന്റെ മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട തിഥിയാണ് അഷ്ടമിയാണ്. അഷ്ടമി കൊടുത്തു. ബ്രഹ്മാവ് പറഞ്ഞു, എന്റെ നക്ഷത്രം അങ്ങ് എടുക്കണം കേട്ടോ, എന്റെ ചൈതന്യം തരാട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് രോഹിണി നക്ഷത്രം കൂടിയിട്ടുള്ള ആ സുമുഹൂർത്തത്തില് അർദ്ധരാത്രി സമയത്ത് സർവേശ്വരനായ ഭഗവാൻ ചൊൽക്കൊള്ളും ചിങ്ങമാസ എന്ന് കേരളത്തിൽ പറയും. അങ്ങനെയുള്ള ആ പൂർണ്ണ പുണ്യദിനത്തില് ഭഗവാൻ അവതരിക്കുന്ന രംഗം വിവരിക്കുകയാണ്. ഇനി ബ്രഹ്മാദി ദേവന്മാര് ദേവകിയുടെ ഗർഭത്തിൽ കുടികൊള്ളുന്ന ആ പരിപൂർണ ബ്രഹ്മത്തെ സ്തുതിക്കുന്ന അതിവിശേഷപ്പെട്ട സ്തുതിയാണ് അടുത്ത അധ്യായത്തിൽ.